അമ്മ, അമ്മ, അമ്മ. എന്റെ മോനെ, എന്താ പറ്റിയത്? നിനക്ക് വയ്യേ? ആ അമ്മേ, നല്ല പനിയുണ്ട്, കിടുകിടാന്ന് വിറയ്ക്കുന്നുണ്ട്. വാ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം. അത് വേണ്ട അമ്മ, ഇന്നും നാളെയും റെസ്റ്റ് എടുത്താ മാറിക്കോളും. അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റൂല, വാ നമുക്ക് പോവാം. ശരി, വരാം. ആ വരൂ, അടുത്ത പേഷ്യന്റ് വരൂ. ചെയ്യ പറയൂ, എന്താ മോന് പറ്റിയത്? ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ പനിയാണ് സാറേ, കിടുകിടാന്ന് വിറയ്ക്കുന്നുണ്ട് രാവിലെ. എന്താണ് പറ്റിയെന്നും അറിയില്ല, പെട്ടെന്ന് പനി വന്നതാ. നമുക്ക് പനി ഒന്ന് ചെക്ക് ചെയ്യാം. ആ തൊക്കൊന്ന് കാണിച്ചേ. തൊക്കില് വേണ്ട സാറേ, നാവിൽ വെച്ചാ പോരെ. കുട്ടി, സമയം പോക്കില്ല, ആ തൊക്കൊന്ന് കാണിക്ക്, എന്താ പ്രശ്നം? ഒരുപാട് പേഷ്യൻസ് വെയിറ്റിംഗ് ആണ്. ആ തൊക്കൊന്ന് കാണിക്ക് കുട്ടി. അമ്മ ഒന്ന് പറഞ്ഞു കൊടുക്ക്. അത് സാർ, ഇതെന്താ ഉള്ളിയോ? അത് സാർ, നാളെയും മറ്റന്നാളും ടെസ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു. അപ്പൊ ഒരാൾ പറഞ്ഞു ഉള്ളി തൊക്കിൽ വെച്ചാ പനിക്കുന്ന്. അപ്പൊ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. ഇങ്ങനത്തെ പണി കിട്ടുമെന്ന് ഞാൻ ഇതുവരെ വിചാരിച്ചില്ല. സോറി സാറിന്, ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്യൂല. എടാ ചെക്കാ, വല്ലാത്തൊരു ചതിയായി പോയി.